അവിടെ പോയി. അപ്പൊ ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളങ്ങനെ ഇന്ന് 10-ാമത്തെ നോമ്പിന്റെ തുടക്കത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നോമ്പ് ഇങ്ങനെ ഓടിച്ചാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്പീഡിൽ വന്നതിനേക്കാൾ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ 10 നോമ്പ് തികയ്ക്കാൻ വേണ്ടി പോവാൻ ഇൻഷാ അല്ലാഹ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക്, ഡെയിലി റമദാൻ വ്ലോഗിന്റെ, എൻ്റെ hashim vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ കുറെ വീഡിയോയിൽ കുറെ ഭാഗങ്ങളിൽ വിശേഷം വിശേഷം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആയതെന്ന് വെച്ചാൽ നമ്മൾ കുറെ കഴിഞ്ഞിട്ട് അടുത്തത് എടുക്കുക, അപ്പോഴത് പറഞ്ഞത് ഓർമ്മ ഉണ്ടാവില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശേഷം എന്നുള്ളത് കുറച്ചിട്ട് ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അത്താഴമൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ഇരുന്നിട്ടാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. മറ്റേത് ആദ്യം നമ്മൾ എടുത്തായിരുന്നു. അപ്പൊ ഇൻട്രോയ്ക്കും ചെറിയൊരു മാറ്റം വരുത്തിക്കോട്ടെ. അപ്പൊ നമ്മുടെ ഗിവ് അവേന്റെ ഷോർട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും അതിൽ പോയി പങ്കെടുക്കുക. 13,204 രൂപയുടെ ഒരു ഗിഫ്റ്റാണ് നിങ്ങൾക്ക് സമ്മാനമായി കിട്ടാൻ പോകുന്നത്. 1M views റീച്ചും അതുപോലെ തന്നെ അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ വേണ്ട, നമുക്ക് 1M reach ആകുമ്പോഴാണ് നമ്മൾ നറുക്കെടുക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പേര് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം അതെല്ലാവരും പോയി കാണണം കേട്ടോ. അതിൻ്റെ സമയം 10 ദിവസമാണ്, അതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പം എല്ലാവരും അത് പോയി പങ്കെടുക്കാണെന്ന് വെച്ചെങ്കിൽ പിന്നെ നമ്മളെ വീഡിയോ ഒന്ന് വൈറലാക്കി തരിക, അതുപോലെ തന്നെ നമ്മൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട ഗൈസ്. അപ്പോൾ നമുക്ക് 10-ാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളുമായി ഈ വീഡിയോ നമുക്ക് അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോവാം ഗൈസ്. എല്ലാവരും പോന്നോളൂ. അപ്പം അങ്ങനെ നമ്മൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ എണീച്ചു. അങ്ങനെ 10-ാമത്തെ നോമ്പ്, അതായത് റഹ്മത്തിന്റെ 10 ഇന്ന് ലാസ്റ്റ് അവസാനിക്കുകയാണ്. നാളെ മുതൽ മഗ്ഫിറത്തിന്റെ 10 ആണ്. അപ്പൊ നമ്മൾ ഇന്നത്തേത് വല്ലാണ്ട് നീട്ടി വിളിച്ചു കൊണ്ടുപോകുന്നില്ല വീഡിയോ. നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു പള്ളിക്കഞ്ഞിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അത് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള വീഡിയോസും കൂടി കാണിച്ചു തരാം. അത് പിന്നെ അത് കഴിക്കണതും അതിനോടനുബന്ധിച്ച കാര്യങ്ങളുമായിരിക്കും ഇന്നുണ്ടാവുക. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് അങ്ങനെ കടന്നാൽ സമയം ഇപ്പൊ 2 മണി കഴിഞ്ഞു, കുറച്ച് ലേറ്റായി ഞാൻ നീക്കാൻ ഇന്ന്. അപ്പൊ നമുക്ക് ആ വിശേഷങ്ങളിലേക്കാണ് കിടക്കാം. ഒരാൾക്ക് നോമ്പുണ്ട്, ഒരാളിത് നോമ്പ് തുറക്കണം. ആർക്കാ നോമ്പുള്ളത്? എന്നിട്ട് ആപ്പിൾ കൈ പിടിച്ചിരിക്കണത് നേപ്പ് നോമ്പെടുത്തിട്ട് നീച്ചിട്ട് ഒപ്പം ഇരിക്കണുണ്ട്. മറ്റാളിതാ അച്ഛാ, എത്ര നോമ്പുണ്ട് അച്ഛന്? Very good. പത്രം വായിച്ചനെ? അപ്പൊ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പള്ളിക്കഞ്ഞി ഉണ്ടാക്കുന്നത് പുറത്ത് ടിപ്പിൽ അടുക്കളയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനിപ്പോൾ നമുക്ക് പരിപ്പ് അതുപോലെ ബിരിയാണിയിൽ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒതൻറ്റിക് ആയിട്ടുള്ള തമിഴ്നാട് റെസിപ്പി ആണ് കഞ്ഞി. അതിന് മല്ലിയില, കറിവേപ്പില ഒത്തിരി വേണം, ക്യാരറ്റ്, തക്കാളി, അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഇതാണ് ചെറിയുള്ളി, വലിയുള്ളി, പട്ടകറാമ്പു, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്. ഇതൊരു സ്പെഷ്യൽ ഒതൻറ്റിക് തമിഴ്നാട് സ്റ്റൈല് പള്ളിക്കഞ്ഞിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് പതിയെ പതിയെ കാണിച്ചു തരാം. ഓക്കെ, അടുപ്പ് നല്ല പുകച്ചിൽ പുകയുന്നുണ്ട്, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഈ അടുപ്പ് കത്തിക്കലില്ല തോന്നുന്നുണ്ട്. നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ചട്ടി നമ്മൾ മാറ്റേണ്ടി വന്നു കേട്ടോ. ആദ്യത്തെ ചട്ടി ഒന്ന് മാറ്റിയെടുത്തിട്ട് നമ്മൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ, അതിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം. അടച്ചോളി. വിറകും കൊള്ളികൾ ചൂടാവുന്നുണ്ട്. അതിലേക്ക് നമ്മൾ പട്ട ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നത്. അത് കയ്യിലെടുക്കണം ഞാനത്തെ.
പട്ടകളുണ്ട്.
ആ പിന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയുള്ളി കേട്ടോ. അത് നല്ലതായിട്ട് വഴറ്റി അതിനൊപ്പം തന്നെ നമ്മൾ സവാള, പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് മട്ടൻ ഇടുന്നുണ്ട്. മട്ടൻ്റെ സ്റ്റോക്ക് കൊടുക്കുന്നുണ്ട്. അത് പ്രത്യേക ടേസ്റ്റാണ്.
എത്ര തേങ്ങ വേണ്ട? ഒരെണ്ണം പോരെ?
ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. നമ്മളിത് ഇത്ര തോനുണ്ടാക്കണത് നമ്മളെല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നാളെ അയൽവാസത്ത് എല്ലായിടത്തും നമ്മൾ കൊടുക്കും. ഇത് എല്ലാ ദിവസവും എല്ലാ നോമ്പിലും നമ്മൾ ചെയ്യാറുള്ളതാണ്. കുറേ കഞ്ഞി വെച്ചിട്ട് അപ്പുറത്തിപ്പുറത്ത് കൊടുക്കും. എന്തായാലും എല്ലാവരും കഴിക്കട്ടെ, സ്പെഷ്യൽ കഞ്ഞി അല്ലേ. അതിലേക്ക് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുപോലെ കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും പുതിനയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഇട്ടത്, ഇടാൻ കാണിക്കാൻ പറ്റില്ല. നമ്മളതിലേക്ക് പച്ചമുളക്, തക്കാളി, അതുപോലെ കുറച്ച് ഉലുവ ഉണ്ടായിരുന്നു, അത് ഉലുവ ഇട്ടിട്ടുണ്ട്, അതിപ്പോൾ ഇട്ടത്. അതുപോലെ കുറച്ച് ജീരകം, സാധാ ചെറിയ ജീരകം, അതൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ നമുക്ക് ഈ മട്ടൺ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളതൊന്ന് യോജിപ്പിച്ചെടുക്കട്ടെ. തക്കാളി എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം പരിപ്പും അരിയും പാടെ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒരു കപ്പിന് 5 കപ്പ് എന്ന രീതിക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതൊന്ന് ഇളക്കി പറ്റാൻ ഒറ്റക്കാനുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ എടുക്കുന്നത് കേട്ടെ.
അപ്പോൾ നമ്മളതിൽ അരിയും പരിപ്പും ക്യാരറ്റ് അതുപോലെ വള്ളം മറ്റേ മട്ടൻ്റെ സ്റ്റോക്കൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് നല്ല തിളച്ച് വെന്ത് വരുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലാണ് ഇനി ചേർക്കേണ്ടത്. അതോടുകൂടി നമ്മൾ പള്ളിക്കറി ഇവിടെ സെറ്റാവും കേട്ടോ. ഇത്ര തോന വെച്ചിട്ട് പറഞ്ഞില്ലേ, എല്ലാവർക്കും കൊടുക്കാത്ത രീതിക്ക് നമ്മൾ ഇത്ര തോന വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നല്ല തിളച്ച് സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ നമ്മളെ കഞ്ഞി ഇവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇത് തിളക്കുമ്പോഴത്തേനും ഞാൻ പോയി നിസ്കരിച്ചിട്ട് ഇതേ വരണം കേട്ടോ. തീ നല്ല കത്ത് കത്തുന്നുണ്ട്. മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ നിസ്കരിച്ച് വരുമ്പോൾ നമ്മുടെ പള്ളിക്കഞ്ഞി ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി അത് വേവണതിനനുസരിച്ചിട്ട് നമ്മൾ കട്ടി കൂടുമ്പോൾ വെള്ളം, ചുടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. വേറെ അടുപ്പിൽ ചുടുവെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വേറെ കിച്ചണിലെ അടുപ്പിൽ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. നന്നായി തിളച്ചിട്ട് ഒന്ന് വെന്ത് വരട്ടെ. ബാക്കി വിശേഷം എത്രയും പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കഞ്ഞിയാണ് കേട്ടോ അത്. കുടിക്കാൻ നല്ല ടേസ്റ്റ്, വേറെ കറികളൊന്നും വേണ്ട. ഇത് തിളക്കട്ടെ, എന്തായാലും കിടന്ന് വേവട്ടെ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പാൽ ഒഴിക്കേണ്ട സമയത്ത് തേങ്ങാപ്പാൽ നമ്മൾ ഒഴിക്കുന്നത്, അതിന് രണ്ടാം പാൽ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഒന്നാം പാൽ ലാസ്റ്റിട്ട് ഒഴിക്കുള്ളൂ തിളക്കാൻ നേരത്ത്. കണ്ടോ, നല്ല വേണ്ട.
വേണ്ടല്ലോ പാല്.
അങ്ങനെ ഫൈനലി നമ്മൾ കട്ടി കൂടിയ ഒന്നാമത്തെ പാലും കൂടെ ഒഴിക്കുകയാണ് കേട്ടോ. നമ്മൾ പള്ളിക്കഞ്ഞി ഇവിടെ ഓൾമോസ്റ്റ് റെഡിയായി. ഇതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ പരിപാടി കംപ്ലീറ്റ്. നമുക്കിത് എല്ലാവർക്കും കൊടുക്കാം. അതിനു മുമ്പ് നമ്മൾ വേറെ സ്ഥലത്ത് പോകേണ്ടതുണ്ട്. എൻ്റെ ഫോണൊന്ന് വീണ് പൊട്ടി, അത് ശരിയാക്കാൻ വേണ്ടി പോകാൻ പോകാൻ. ഫൈനലി നമ്മൾ കുറച്ച് മല്ലിയില പുതിന കട്ട് ചെയ്തത് എടുത്ത്. ശരിക്കും ബിരിയാണി വെക്കുന്നതിൻ്റെ വേറൊരു ബിരിയാണി കട്ടയാവും, ഇത് കഞ്ഞിയാവും, വെള്ളം കൂടിയ കഞ്ഞിയായി. അതാണ് സെറ്റായി പോയി ഗൈസ്. അപ്പോൾ നമ്മുടെ പള്ളിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ട് ഇനി കഴിക്കണ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം കേട്ടോ. അതെല്ലാം കൊടുക്കണമെന്ന് നമ്മൾ കാണിക്കണമെന്നില്ല. Okay, bye. നമ്മുടെ ഈ മൊബൈൽ അങ്ങനെ വീണിട്ടൊന്ന് പൊട്ടി. എനിക്ക് പൊട്ടി, മൊബൈലിൽ പൊട്ടിയത്, എൻ്റെ സ്ക്രീൻ ഗാർഡ് പൊട്ടി. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഒറ്റപ്പാലം നെക്സ്റ്റ് വന്നിട്ടാണ് ഇവിടുന്ന് അവർക്ക് മാറ്റിയത്. വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നു ഗൈസ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ ഗ്ലാസ് മാറ്റി ഒറ്റപ്പാലം നെസ്റ്റിലല്ലേ, നെസ്റ്റിൽ വന്നിട്ട് ഞങ്ങളങ്ങനെ മാറ്റിയിട്ട് പോവുകയാണ്. ഇപ്പോൾ നോമ്പറക്കാൻ സമയമായി. മൊബൈൽ പൊട്ടിയപ്പോൾ എന്തോ ഇടങ്ങാറ്, അപ്പോൾ വേഗം മാറ്റിയതാണ്. അപ്പോൾ ഞങ്ങൾ നേരെ വെച്ച് പിടിക്കട്ടെ. ഇനി നോമ്പറക്കണ വിശേഷമായിട്ട് വരാം. വിശേഷം എന്നല്ല എപ്പോഴും പറയണ്ട, നോമ്പറക്കണ പരിപാടിയായിട്ട് വരാം. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പായിരുന്നു. നമുക്കിന്ന് സ്പെഷ്യലായിട്ടുള്ളത് കഞ്ഞിയാണ്, നോമ്പ് കഞ്ഞി. നമ്മൾ പള്ളിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് കുറച്ചു, കാരണം അത് ബാക്കി വന്നിട്ട് വെച്ചിങ്ങനെ. അപ്പോൾ ഇന്ന് നമുക്ക് അതായത് പേരക്കയുടെ വാട്ടർ ജ്യൂസ്, അതുപോലെ തന്നെ നമുക്ക് കട്ട് ഫ്രൂട്ട്സ്, പിന്നെ ബീഫിൻ്റെ കട്ട്ലേറ്റാണ് നമുക്ക് ഇന്ന് നോമ്പ് തുറക്കാൻ ഉള്ളത് കേട്ടോ ഗൈസ്. അപ്പോൾ നോമ്പ് തുറക്കാൻ ഇതാ 6:30 സമയം. പിന്നെ ഒരു 7 മിനിറ്റും കൂടി നമ്മൾ ജ്യൂസൊക്കെ പിന്നെ കുടിക്കുള്ളൂ. ആദ്യം നമ്മൾ പച്ചവെള്ളം കാരക്ക മറ്റേ ഈത്തപ്പഴമൊക്കെ വെച്ചിട്ട് നോമ്പ് തുറക്കും. പിന്നെ നമ്മൾ മെയിൻ കട്ട്ലേറ്റ്, പിന്നെ നമ്മൾ നോമ്പ് ഇഷ നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട്, ഇഷ അല്ല മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ കഞ്ഞി, സ്പെഷ്യൽ കഞ്ഞി നമ്മൾ ഇന്ന് ഉണ്ടാക്കിയതുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരു ബിരിയാണി കഞ്ഞി എന്നൊക്കെ പറയും. തമിഴ്നാട് ഒതൻറ്റിക് സ്റ്റൈലിലാണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളത്. മട്ടനൊക്കെ ഇട്ടിട്ട് മട്ടൻ്റെ സ്റ്റോക്ക് വാട്ടറൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നിട്ട് ദേ ഇപ്പോൾ വരാം കേട്ടോ. നോമ്പുള്ളത് പറയും അച്ഛൻ, എത്ര നോമ്പുണ്ട്?
ഓക്കെ, ഇതാ നമ്മളുടെ ബിരിയാണി, അതായത് പള്ളിക്കഞ്ഞിയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തായിരുന്നു. അയൽവശത്ത് എല്ലായിടത്തും നമ്മൾ കൊടുത്തുട്ടോ. അപ്പം നമ്മൾ ബാക്കിയുള്ളത് നമ്മൾ കുടിക്കുക വെച്ചാൽ നമുക്കിന്ന് പ്രത്യേകിച്ച് സ്നാക്സോ അല്ലെങ്കിൽ പത്തിരിയോ ഇറച്ചിയോ വീടൊന്നുമില്ല. നല്ല മട്ടൻ ഇട്ട് വെച്ച കഞ്ഞിയാണുള്ളത്. നമ്മളിത് കുടിക്കണം പോവാണ് കേട്ടോ. ഇത് കുടിച്ചിട്ട് നമ്മൾ നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. ഇതിപ്പോൾ നമ്മുടെ പള്ളിക്കഞ്ഞി ഇവിടെ റെഡിയായി, നമ്മൾ കുടിച്ചോണ്ടിരിക്കുകയാണ്. ആക്ച്വലി അടിപൊളി സംഭവം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്ക് ഇതാണ്. നാളെ നല്ല എനർജിക്കായി നോമ്പ് തുറക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ ഇത് കുടിച്ചിട്ട് ഇതാ. അപ്പം അങ്ങനെ നോമ്പ് തുറന്നിട്ട് നമുക്ക് ഇന്നലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ 10-ാമത്തെ നോമ്പും അങ്ങനെ കഴിഞ്ഞ അൽഹംദുലില്ലാ. അങ്ങനെ നമ്മുടെ 10-ാമത്തെ നോമ്പും അൽഹംദുലില്ലാ ഇവിടെ പൂർത്തിയായിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വല്ലാണ്ട് നീട്ടി വലിച്ചിട്ട് കാര്യം വെറുപ്പിക്കുന്നില്ല. കാരണം നമ്മളിനി വെറുപ്പിച്ച് അല്ലെങ്കിലും നമ്മളെ കാണാൻ ആൾക്കാരില്ല. അപ്പം ഇങ്ങനെ വെറുപ്പിച്ചിട്ടും കൂടി ആയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പോകണ്ടല്ലോ. അപ്പം അടുത്ത വിശേഷങ്ങളുമായിട്ട് നാളത്തെ വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.